എല്ലാവർക്കും Flowerkart ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരു സർപ്രൈസുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ചെറിയൊരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു നമ്മൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ ആ സർപ്രൈസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Adenium ചെടികൾ ഇതുപോലെ പൂത്തുറഞ്ഞ് നിൽക്കാൻ വേണ്ടി നിങ്ങളുടെ ഗാർഡനും ഇതുപോലെ പൂക്കൾ കൊണ്ട് നിറയാൻ വേണ്ടിയുള്ളൊരു കുഞ്ഞു ടിപ്പ്, പക്ഷേ അടീനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ടിപ്പ് കൂടിയാണത്. അപ്പോൾ ആ ടിപ്പും കൂടി ഈ പ്രാവശ്യമുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വളരെ ഇൻഫർമേറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലീസിനോടും ഒക്കെ ഞങ്ങളുടെ ചാനലിനെക്കുറിച്ച് പറയുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതുപോലെ നിങ്ങളുടെ ചെടികളും പൂക്കളും ഇതുപോലെ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം നമ്മൾ പ്രൂൺ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുണ്ടോ, അപ്പം നമ്മുടെ Adenium ചെടിയാണ്. ഇതിൻ്റെ കോഡക്സ് നമ്മൾ ബഡ് ചെയ്തിട്ട് ആദ്യം വന്നത് രണ്ട് ശാഖകളാണ്. നമ്മളതിനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ഇഞ്ചിൽ നിർത്തി കട്ട് ചെയ്തു. അതിന് ശേഷം വന്ന ശാഖകൾ കണ്ടോ, അതിന് ശേഷവും നമ്മൾ ഈ വേനൽക്ക് കട്ട് ചെയ്ത സമയത്ത് ഉണ്ടായ പുതിയ ശാഖകളാണ് ഇവയെല്ലാം. എല്ലാത്തിലും തന്നെ നല്ല പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്, ഫുള്ള് ബഡ്സാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. നിങ്ങൾ മൊത്തത്തിൽ നോക്കിയാൽ അറിയാം, നമ്മുടെ സിംഗിൾ വൈറ്റാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ റോൾ റെഡ് ഡബിളാണ്. ഫോർട്ടി സെവൻ ആണ് കോഡ് നമ്പർ വരുന്നത്. ഇതിൻ്റെ പൂക്കളൊന്ന് നോക്കി എത്ര മനോഹരമായിട്ടുള്ള പൂക്കളാണ്. ഇവയെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിട്ട് ഈ കഴിഞ്ഞ വേനൽക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടതാണ്. അതുകൊണ്ടാണ് ഏറ്റവും നന്നായിട്ട് ഇതുണ്ട്. ഇപ്പോൾ എല്ലാ ചെടികളും നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത് പോലും ഇതുപോലെ പൂക്കളായി നിൽക്കുന്നത്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ചെടികൾ പ്രൂൺ ചെയ്ത് വിടുക. അതുപോലെ തന്നെ ഇനിയും വരുന്ന പ്രൂണിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് ഈ നവംബർ ഡിസംബർ സമയങ്ങളാണ്, ഏറ്റവും നല്ല മാസങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയത്ത് നിങ്ങൾ പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ജനുവരി ഫെബ്രുവരി ആ സമയമാകുമ്പോഴത്തേനും ഇതുപോലെ നിറച്ച് മൊട്ടുകളായിട്ട് നിങ്ങളുടെ ഗാർഡനും ഇതുപോലെ അടിപൊളിയായിട്ട് പൂക്കളായിട്ട് നിറയും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും അതുപോലെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ സർപ്രൈസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? ഈ കാണുന്ന ചെടികളൊക്കെ വിത്ത് പോട്ടോടു കൂടി നിങ്ങളുടെ വീടുകളിലെത്തിയാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ഒരു പുതിയ സെക്ഷൻ കൂടി ആഡ് ചെയ്യുകയാണ്, വിത്ത് പോട്ടോടുകൂടി നിങ്ങൾക്ക് ചെടികൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടികൾ, അതായത് നമ്മുടെ കാറ്റലോഗിലുള്ള അമ്പത്തിരണ്ടോളം വെറൈറ്റികൾ നിങ്ങൾക്ക് വിത്ത് പോട്ടോടെ ചെടികൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടികളാണ് സെയിൽ സൈസായിട്ട് വരുന്ന ചെടികൾ. നമ്മളിതുപോലെ വിത്ത് പോട്ടോടെ ആയിരിക്കും നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് അറിയണ്ടേ?
നമ്മൾ പാക്കിങ്ങിൻ്റെ മെത്തേഡ് അനുസരിച്ച് മിനിമം രണ്ട് ചെടികളാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഒരു ചെടിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് വിത്ത് കൊറിയർ ചാർജ്. അതുപോലെ തന്നെ രണ്ടെണ്ണത്തിൻ്റെ ഈ ചെടികൾ വരുന്ന ബോക്സിൽ ഒരു നൂറ് ഗ്രാം എനർജൈസർ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു ചെടിക്ക് വരുന്നത് ഏകദേശം മുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ ഇന്ന് മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ്. ഒരു ചെടിക്ക് മുന്നൂറ് രൂപയായിരിക്കും. അപ്പോൾ ഒരു ബോക്സിന് വരുന്നത് അറുന്നൂറ് രൂപയായിരിക്കും. രണ്ട് ചെടികളുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും നമ്മുടെ ഒരു ബോക്സിൽ വരുന്നത്. അതിനോടൊപ്പം തന്നെ നൂറ് ഗ്രാം എനർജൈസറും കൂടെ നിങ്ങൾക്ക് അതിനോടൊപ്പം ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എനർജൈസർ ഉപയോഗിക്കുന്ന രീതി കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പം വരുന്നത് നൂറ് ഗ്രാമിൻ്റെ എനർജൈസറാണ് നമുക്ക് വിത്ത് പോട്ടോടെയുള്ള പർച്ചേസിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എനർജൈസർ ഉപയോഗിക്കേണ്ട രീതി, ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എനർജൈസറാണ് ഉപയോഗിക്കേണ്ടത്. അത് ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അന്നത്തെ ദിവസം സെപ്പറേറ്റ് നമ്മൾ വെള്ളങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഡ്രൈ ആവുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരാഴ്ചയിൽ ഒന്ന് വീതം നമുക്ക് ഈ എനർജൈസർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെടികൾ മേടിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും നമ്മുടെ WhatsApp വഴിയായിരിക്കും നമ്മൾ ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് അയയ്ക്കുക. നമ്മൾ കാറ്റലോഗുകൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, അതായത് കോൺടാക്ട് നമ്പറും പിൻകോഡും അടങ്ങുന്ന ഫുൾ അഡ്രസ്സും കൂടെ ഞങ്ങൾക്ക് അയച്ചു തരേണ്ടതാണ്. നമ്മൾ തൊട്ടടുത്തുള്ള പാക്കിംഗ് ഡേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികൾ സേഫായിട്ട് ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഡി ടി ഡി സിയുടെ ട്രാക്കിംഗ് നമ്പറും കൂടെ അന്നേ ദിവസം ഞങ്ങൾ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.